നമ്മൾ ഫിലോസഫിക്കലായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ ദൈവം, എല്ലാ മനുഷ്യരും ഒന്നാണ്, എല്ലാ ജീവികളും ഒന്നാണ്. പ്രത്യേകിച്ച് ദൈവത്തിന് ഒരാളിനെ മാത്രം നോക്കാൻ പറ്റുകയില്ല, രക്ഷിക്കാൻ പറ്റുകയില്ല എന്നൊക്കെ ഒരു സത്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ കരുതിയാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അല്പം ഒന്ന് തളർന്നു പോകുമ്പോൾ നമ്മെ ഒന്ന് മനസ്സിലാക്കാനൊരു ദൈവമുണ്ട്, ഒരു ശക്തിയുണ്ട് എന്നുള്ള ചിന്തയിൽ, അല്ലെ എന്റെ കൃഷ്ണ, എന്റെ യേശു, എന്റെ കർത്താവേ, എന്റെ അള്ളാഹ് എന്നൊക്കെ പറഞ്ഞ് ആ നമ്മളൊരു ആശ്രയിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, സമാധാനം, അതൊക്കെ അനിർവചനീയമാണ്. എന്ത് ശാന്തിയാണ് ആ ചിന്ത തരുന്നത്. അപ്പോൾ രണ്ടായിട്ടും ചിന്തിക്കാം. പക്ഷേ ഇതാണ് മനുഷ്യനെ മുക്തിയിലേക്ക് നയിക്കുന്നത് ഭക്തി തന്നെയാണ്. ജ്ഞാനത്തെക്കാൾ അധികം ഭക്തിയാണ്.